ഹലോ ഗായ്സ്, ഞാൻ ഇതിന് മുമ്പേ ചാനലിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ഗവൺമെൻറ് കോളേജുകളിലൊക്കെ എത്ര BSc nursing seat ഒഴിവുണ്ട് എന്ന് പറഞ്ഞാണൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് താഴെ കുറേ കമൻറ്റ് വന്നു, ഇതുപോലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലും BSc നഴ്സിംഗിൻ്റെ ഒഴിവുള്ള സീറ്റിൻ്റെ എണ്ണം പറഞ്ഞാണൊരു വീഡിയോ ചെയ്യാമോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ എത്ര BSc nursing seat ഒഴിവുണ്ടെന്നാണ്. പിന്നെ ഇതിൽ ഞാൻ മുഴുവൻ കോളേജിൻ്റെ പേരും പറയുന്നില്ല, ഒഴിവുള്ള കോളേജസ് മാത്രമേ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ കുറേ സെൽഫ് ഫിനാൻസിങ് കോളേജ് കേരളത്തിലുണ്ട് BSc നഴ്സിങ്ങിന്. അതുകൊണ്ട് ഇത് പാർട്ട് 1 ആണ്. ഇതിൽ കുറച്ച് കോളേജ് പറയുന്നുണ്ട്, ബാക്കി കോളേജസ് ഇനി വരുന്ന വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കോളേജാണ് Assumption College of Nursing Wayanad. ഇവിടെ ടോട്ടൽ 20 സീറ്റാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ 2 സീറ്റ് ഒഴിവുണ്ട്, 2 കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. അടുത്ത കോളേജാണ് Archana College of Nursing Pandalam PO. ഇവിടെ 3 സീറ്റ് ഒഴിവുണ്ട്. ഇവിടെ ടോട്ടൽ 25 സീറ്റാണുള്ളത്. അടുത്ത കോളേജാണ് Al Azhar College of Nursing Thodupuzha. ഇവിടെ ടോട്ടൽ 25 സീറ്റാണുള്ളത്. ഇവിടെ ഇപ്പോൾ ഒരു സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് BCF College of Nursing Kottayam. ഇവിടെ ടോട്ടൽ 25 സീറ്റാണുള്ളത്. ഇതിലിപ്പോൾ ഒരു സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Caritas College of Nursing Kottayam. ഇവിടെ ഇപ്പോൾ 35 സീറ്റാണ് ടോട്ടൽ ഉള്ളത്. അതിൽ ഒരു കുട്ടി ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അഥവാ ഒരു സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Saint Thomas College of Nursing Chethipuzha. ഇവിടെ ടോട്ടൽ 32 സീറ്റാണുള്ളത്. അതിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്, ഒരു കുട്ടി ടോക്കൺ ഫീ അടച്ചിട്ടില്ല. അടുത്ത കോളേജാണ് Crescent College of Nursing Kannur. ഇവിടെ ടോട്ടൽ 24 സീറ്റാണുള്ളത്. അതിൽ 2 കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. അടുത്ത കോളേജാണ് Carmel College of Nursing Aluva. ഇവിടെ 20 സീറ്റാണ് ടോട്ടൽ ഉള്ളത്. അതിൽ 2 കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. അടുത്ത കോളേജാണ് Institute of Nursing Education CPAS. ഇവിടെ ടോട്ടൽ 14 സീറ്റാണുള്ളത്. അതിൽ ഒരു കുട്ടി ടോക്കൺ ഫീ അടച്ചിട്ടില്ല. അടുത്ത കോളേജാണ് Crescent College of Nursing Palakkad. ഇവിടെ ടോട്ടൽ 25 സീറ്റാണുള്ളത്. അതിൽ ഒരു കുട്ടി ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അഥവാ ഒരു സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് CSI College of Nursing Thiruvananthapuram. ഇവിടെ ടോട്ടൽ 45 സീറ്റാണുള്ളത്. അതിൽ 2 കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അഥവാ 2 സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Chitra Institute of Medical Science and Research Centre. ഇവിടെ ടോട്ടൽ 20 സീറ്റാണുള്ളത്. അതിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്.
അടുത്ത കോളേജാണ് Dhanlaxmi College of Nursing, Kannur. ഇവിടെ ടോട്ടൽ 25 സീറ്റാണുള്ളത്. അതിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് സിമെറ്റ് കോളേജ് ഓഫ് നഴ്സിംഗ്, ധർമ്മടം. ഇവിടെ 49 സീറ്റാണ് ടോട്ടൽ ഉള്ളത്. അതിൽ 6 കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അഥവാ 6 സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് College of Nursing EMS Memorial Cooperative Hospital, Perinthalmanna, Malappuram. ഇവിടെ ടോട്ടൽ 50 സീറ്റാണുള്ളത്. അതിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Holy Cross College of Nursing, Kollam. ഇവിടെ ടോട്ടൽ 32 സീറ്റാണുള്ളത്. അതിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Holy Family College of Nursing, Thodupuzha. ഇവിടെ ടോട്ടൽ 40 സീറ്റാണുള്ളത്. അതിലൊരു സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Holy Cross College of Nursing, Adoor, Pathanamthitta. ഇവിടെ ടോട്ടൽ 20 സീറ്റുണ്ട്. അതിൽ 4 സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Institute of Nursing Science and Research, Malabar Cancer Centre. ഇവിടെ ടോട്ടൽ 32 സീറ്റാണുള്ളത്. അതിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college Indira Gandhi Memorial College of Nursing, Perumbavoor. ഇവിടെ ടോട്ടൽ 30 സീറ്റാണുള്ളത്. ഇതിലിപ്പോൾ 4 സീറ്റ് ഒഴിവുണ്ട്. അങ്ങനെ ടോട്ടലായി വീഡിയോയിൽ 20 നേഴ്സിംഗ് കോളേജസാണ് പറഞ്ഞത്. ഒഴിവുള്ള സീറ്റ് വാക്കൻസി ഉള്ള 20 നേഴ്സിംഗ് കോളേജസിൻ്റെ പേരാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഈ 20 നേഴ്സിംഗ് കോളേജസിലൂടെ ടോട്ടൽ 37 സീറ്റാണ് ഒഴിവുള്ളത്. ഞാനിപ്പോൾ 20 നേഴ്സിംഗ് കോളേജ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ തന്നെ 37 സീറ്റ് ഒഴിവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള നേഴ്സിംഗ് കോളേജ് ഉൾപ്പെടുത്തി ഇനി വീഡിയോസ് വരുന്നതാണ്. LBS നിന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടി ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം.
ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയും LBS നിന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.